Welcome back to A R Traveler. അപ്പോൾ ഇന്ന് നമ്മൾ നന്തി കൊയിലാണ്ടി ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചയാണ് അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ നന്ദിയിലാണുള്ളത്. നന്ദിയിൽ ഹിമാലയം കണക്ക് നേരത്തെ നമ്മൾ മെറ്റീരിയൽസ്, താറിങ്ങിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് മെറ്റീരിയൽസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. താറിങ്ങിനും അതോടൊപ്പം തന്നെ നമ്മൾ ആർ ഇ വാള്, ആർ ഇ പാനലുകൾ നിർക്കം നിർമ്മിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള അപ്പോൾ അതേ ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം ഇവിടെ നിന്നാണ് ആർ ഇ പാനലുകൾ നിർമ്മിക്കുന്ന സ്ഥലം. ഇവിടെ ദേശീയപാതയുടെ വർക്ക് തുടങ്ങി അന്ന് തൊട്ട് ആർ ഇ പാനൽ നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഭയങ്കരമായ ഓഫ് റോഡാണ്, ഓഫ് റോഡ്. അപ്പോൾ നമ്മളെ ചാനൽ വീഡിയോസ് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം. കാരണം നമ്മളെ നന്ദി ദേശീയപാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടെടുക്കുന്ന വീഡിയോസാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് എക്സ്കവേഷൻ ചെയ്തിട്ടുണ്ട്. നമ്മളെ സായിബാബ സ്കൂളിൻ്റെ ആ ഒരു കോമ്പൗണ്ടാണ്. അപ്പോൾ നന്ദി കഴിഞ്ഞ വാർഡുള്ള പ്രദേശം. ഇവിടെയൊക്കെ ലെഫ്റ്റ് സൈഡിൽ നല്ല രീതിയിൽ കുന്നുകളും മലകളൊക്കെ ഇടിച്ച് നിരത്തി എക്സ്കവേഷൻ ചെയ്ത് മണ്ണെടുത്തിട്ടുണ്ട്. പക്ഷേ എവിടെയും മണ്ണ് എത്തിയിട്ടില്ല എന്നതാണ്. ഇത്രയും മണ്ണെടുത്തിട്ടും ചില പ്രദേശങ്ങളിൽ മണ്ണ് എത്തിയിട്ടില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാഴ്ച. ഇവിടെ നമ്മളെ ക്രാഷ് ബാരിയർ ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്ന മേഖലയാണിത്. നേരത്തെ ആർ ഇ പാനലാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്ന ഏരിയയാണ്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത് മുപ്പത് സെപ്റ്റംബറിനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ആർ ഇ പാനലുകളൊക്കെ വർക്കേഴ്സ് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങളൊക്കെ നനച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയെ കാണാൻ സാധിക്കുന്നുണ്ട്. വാഗാടിൻ്റെ വാഹനങ്ങൾ അത്യാവശ്യം അങ്ങോട്ട് ഇങ്ങോട്ട് യാത്രയും ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മളെ ദേശീയപാത ആറുവരി പാത ഉയർന്നിട്ടും സർവീസ് റോഡ് താഴ്ന്നിട്ടുമാണ് വരുന്നത്. അപ്പോൾ ഈ നമ്മളെ നന്ദി കഴിഞ്ഞ് ഇതിപ്പം നമ്മൾ സാധാരണ ദേശീയപാതയിലൂടെയൊക്കെ ആണെങ്കിൽ നമുക്ക് കറക്റ്റ് ലൊക്കേഷന് പേരൊക്കെ പറയായിരുന്നു. ഇതാകുമ്പോൾ നമ്മൾ ഓരോ സമയവും ഓരോ പ്രദേശവും നോക്കണമെങ്കിൽ ഗൂഗിൾ മാപ്പിനൊക്കെ ആശ്രയിക്കേണ്ടി വരും. ഇവരൊക്കെ ഇതിൽ എങ്ങോട്ടാണെന്നോ ആറ് പാനലുകൾ, സർവീസ് റോഡൊക്കെ കുളമായി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്തത് ഈ മേഖലയിലുള്ള താറിങ്ങിൻ്റെ വർക്കാണ്. അപ്പം മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. നമ്മൾ നന്ദിയിൽ നിന്ന് ജസ്റ്റ് അര കിലോമീറ്റർ താണ്ടിയിട്ടല്ല ഇവിടെ വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. നമ്മളെ പേരാമ്പ്ര ആ ഒരു ഭാഗത്തൊക്കെ പോകുന്ന, മേപ്പയ്യൂർ പേരാമ്പ്ര ഒക്കെ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു അണ്ടർ പാസേജ്. ഈ അണ്ടർ പാസേജിൻ്റെ ഒക്കെ വർക്ക് കംപ്ലീറ്റ് ആയതാണ്. ഇതിനെ വാഹനങ്ങളും സഞ്ചരിക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിശാലമായ അണ്ടർ പാസേജാണ്. മൂടാടി എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. നന്ദിയൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ മൂടാടി, മൂടാടിയിലൊക്കെ സർവീസ് റോഡ് താറിയാനുണ്ട്. ഇവിടെയൊക്കെ നേരത്തെ താറ് ചെയ്തതായിരുന്നു, പക്ഷെ അതെന്ത് എല്ലാം നാശകോശമായി. മൂടാടി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ദേശീയപാത ആറ് വരി പാതയും താറിങ് പൂർത്തിയായ ഒരു കാഴ്ചയാണ്. ഇന്ന് നമ്മൾ ഇവിടെ എത്ര അണ്ടർ പാസേജ് ഉണ്ട്, എത്ര ഓവർ പാസേജ് ഉണ്ട് എന്ന കൂടി നമ്മൾ കറക്റ്റ് നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ നൽകുന്നതായിരിക്കും. അവിടെയൊക്കെ ആറ് വരിയും താറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയതാണ്. ഇതൊരുപാട് നേരത്തെ കംപ്ലീറ്റ് ആയതാണ്. ഇനി ഇതിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. കണ്ടോ, അത്ര എന്തോരം ക്രാഷ് ബാരിയറുകളാണ് നിർമ്മിച്ച് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ആ മൂടാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ ചെക്കനോട് ചോദിക്കാം, എടാ ഇതാ സ്ഥലത്തിൻ്റെ പേര്, ഇതേതാ സ്ഥലം? ഗോപാലപുരം. ആ, ഇതൊക്കെ നമ്മളെ ഗ്രാമീണ പ്രദേശമായതുകൊണ്ട് ഗോപാലപുരം, ഗോപാലപുരം എന്നുള്ള സ്ഥലമാണിത്. അപ്പോൾ നമ്മളെ go Gokhale U P school Moodadi ഈ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഗോപാലപുരത്ത് നല്ല രീതിയിൽ കുന്നൊക്കെ ഇടിച്ച് നമ്മളെ സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും കാര്യമായ പ്രശ്നമൊന്നുമില്ല. മഴ പെയ്തിട്ട് ഇവിടെയൊന്നും ഇടിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഒരുപാട് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ദേശീയ ഗോപാലപുരം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പുതിയ ബോർഡൊക്കെ നമ്മൾ ആറ് വരി പാത വരുമ്പോൾ അത്തരത്തിലുള്ള നമ്മളിവിടെ അറിയപ്പെടാത്ത ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളൊക്കെ ആറ് വരി പാത വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ ആ ഹൈവേയുടെ സൈഡിലൊക്കെ ഇന്നേ സ്ഥലം ഇന്നേ സ്ഥലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോർഡൊക്കെ വരും. അപ്പം അതുകൊണ്ട് തന്നെ നന്ദി കൊയിലാണ്ടി ദേശീയപാത വലിയൊരു പ്രൊജക്റ്റാണ്. സത്യത്തിൽ വാഗാടിനെ മാത്രം കൊടുത്തത് വലിയ തെറ്റാണ്. കാരണം വാഗാടിനെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല എന്നാണ് നമുക്ക് ഇത്രയും കാലത്തെ വർക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഇത് ഇനി ഏത് കാലമാണ് തീരുക എന്നറിയില്ല. ഇവിടെ ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കനാൽ വരുന്നുണ്ട്. അതൊക്കെ മണ്ണ് കണ്ടമാനം അടിക്കാനുണ്ട്. കുറേയൊക്കെ മണ്ണ് അടിച്ചിട്ടുണ്ട്. ഇതൊരു കനാലാണ്, ദേശീയപാത ക്രോസ് ചെയ്ത് പോകുന്ന ഒരു കനാൽ. അപ്പോൾ അവിടെയുള്ള മണ്ണടിച്ച് കഴിയാനുള്ള വർക്കാണ് നടക്കാൻ നടക്കാനുള്ളത്, വർക്ക് മണ്ണടിക്കാനുള്ള. അത് കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു ദേശീയപാത വീണ്ടും ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് വിശാലമായി കിടക്കുന്ന കാണാം. വാഗഡ് വർക്കൊക്കെ ഒന്ന് ഫാസ്റ്റാക്കുമെന്നാണ് നമുക്കിതൊക്കെ കാണുമ്പോൾ പ്രതീക്ഷിക്കുന്നത്. വെറുതെ കൊതിപ്പിക്കുകയാണോന്നറിയില്ല. ഇവിടെ കുറച്ച് മുന്നോട്ട് താറിങ് കാണുന്നുണ്ട്. താറിങ് താറിങ് ഒരു പത്ത് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് മീറ്ററൊക്കെ കൂടുമ്പോൾ ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കനാൽ ഇങ്ങനെ ദേശീയപാത ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. കണ്ട, ഇവിടെയൊക്കെ ഒരുപാട് മണ്ണടിക്കാനുണ്ട്. എത്ര മണ്ണടിക്കണമെന്നറിയാം, ടൺ കണക്കിന് മണ്ണ് വേണം. അടുത്തതായിട്ട് ഒരു അണ്ടർ പാസേജ്. എനിക്കൊന്ന് നന്തി കൊയിലാണ്ടി ദേശീയപാതയിലായിരിക്കും ഇത്രയും കൂടുതൽ കനാല് അണ്ടർ പാസേജ് ഓവർ പാസേജൊക്കെ വളരെ കൂടുതലായിട്ടുള്ളത്. നമ്മളെപ്പോഴും പറയുന്നതാണ്. അപ്പോൾ അതൊക്കെ വർക്കിനെ ബാധിക്കുന്നുണ്ട്. ആ മറ്റൊരു അണ്ടർ പാസേജ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട അണ്ടർ പാസേജ് നമ്മളെ മുചുകുന്ന് ഭാഗത്തേക്ക് മുചുകുന്ന് ഭാഗത്തേക്ക് പോകാനുള്ള അണ്ടർ പാസേജാണ്. ദേശീയപാത ക്രോസ് ചെയ്ത് അണ്ടർ പാസേജ്. ഇവിടെയും സർവീസ് റോഡിൻ്റെ വർക്ക് ടാർ ചെയ്യാൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്ത് നേരത്തെ ഈ ഡ്രൈനേജൊക്കെ നിർമ്മിച്ചതായിരുന്നു. അതൊക്കെ കുറച്ച് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നിർമ്മിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. വാഗാടിൻ്റെ വാഹനം കണ്ട പേടിയാണ് അവന്മാർക്ക്. ദേവന്റെ വീണ്ടും കനാൽ.
ഇത് കഴിഞ്ഞ് ദേശീയപാത വീണ്ടും ഉയർന്ന് സർവീസ് റോഡ് താഴ്ന്നാണ് കടന്നു പോകുന്നത്. ഇതിലെ ദേശീയപാത പുതിയ ആറുവരിപ്പാതയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാൻ കഴിയുമെന്നതാണ് നന്തി കൊയിലാണ്ടി ദേശീയപാതയുടെ പ്രത്യേകത. പക്ഷെ അത് തീർന്നു കിട്ടണമെന്നേ ഉള്ളൂ. അപ്പം അടുത്തതായി ഒരു അണ്ടർ പാസേജ്. അപ്പം നമ്മൾ മേപ്പയ്യൂർ ഭാഗത്തേക്ക് പോകാനുള്ള മറ്റൊരു അണ്ടർ പാസേജാണിത്. മൂന്നാമതൊരു അണ്ടർ പാസേജ്. എന്തോ ഒരു അണ്ടർ പാസേജാണ് ഇവിടെ. അയ്യോ, ഒക്കെ സർവീസ് റോഡാണ്. മേപ്പയ്യൂരേക്കൊക്കെ പോകുന്ന വഴിയാണിത്. ഇതൊക്കെ അറ്റ്ലീസ്റ്റ് വാഗാടിന് താർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലെ പോകുന്ന വാഹനങ്ങൾക്കൊക്കെ എന്ത് സുഖമുണ്ട് പോകാൻ. പക്ഷെ അതൊന്നും ചെയ്യത്തില്ല. വാഗഡ് ഇവിടെ ദേശീയപാത തന്നെ സർവീസ് റോഡ് ഡൈവേർട്ട് ചെയ്യുവാൻ താർ ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോഴാണ് പ്രാദേശിക റോഡ് താർ ചെയ്യുന്നത് അല്ലേ. ദോണ്ട കിടക്കുന്ന വീണ്ടും മറ്റൊരു കനാൽ. അടുത്ത നമ്മൾ കുന്നിയൂർ മല, കുന്നിയൂർ മല എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെയൊക്കെ ചളിയൊക്കെ കണ്ടമാനുണ്ടായിരുന്നല്ലോ, അതൊക്കെ എവിടെ പോയി? ഇതൊന്നും പോരല്ലോ ചളി. അടുത്ത ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ, ദേശീയപാത ക്രോസ് ചെയ്ത് പോകുന്ന മറ്റൊരു കനാൽ. കനാൽ കഴിഞ്ഞാൽ നമ്മളെ കുന്നിയൂർ മലയാണ്. കുന്നിയൂർ മല, കുന്നിയൂർ മല നമ്മളെ സോയിൽ നെയിലിംഗ് ചെയ്ത് ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോന്ന കുന്നിയൂർ മലയാണിത്. ഇത് ഇനി ഇവർ എന്താ ചെയ്യാൻ പോണെന്ന് ഒരു പിടുത്തവുമില്ല. കുറേ ആളുകളൊക്കെ ഇവിടെ വന്ന് സന്ദർശിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളുണ്ട വീണ്ടും മണ്ണ് ഇടിഞ്ഞിരിക്കുന്നു, ഇടിഞ്ഞുകൊണ്ടേയിരിക്കുന്നു നോൺ സ്റ്റോപ്പായിട്ട്. അപ്പോൾ ഇവിടെ നമ്മളെ M L A, M P അങ്ങനെ കണ്ട പലരുമൊക്കെ വന്നിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് അവരുടെ വീട് സുരക്ഷയ്ക്ക്, അതോടൊപ്പം തന്നെ അവരെ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമില്ലാത്ത പ്രശ്നങ്ങൾ, അതേപോലെ സെപ്റ്റിക് ടാങ്ക് അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, അങ്ങനെ കണ്ട കുറേ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ പരിഹാരമാവുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതുവരെ പരിഹാരമായിട്ടില്ല. ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഇതുവും ഈ സമയത്തും കുറേ ആളുകൾ ഇപ്പോഴും ക്യാമ്പുകളിൽ കഴിയുകയാണ്.
അപ്പോൾ കുന്നിയൂർ മല കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് മൊത്തത്തിൽ വാഗാടിന് അവിടെയുള്ള മണ്ണ് അല്ലെങ്കിൽ ദേശീയപാതയ്ക്ക് അവിടെയുള്ള കുന്ന് മൊത്തം ഏറ്റെടുക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ നിന്നൊക്കെ ഒരുപാട് മണ്ണ് വാഗാട് നീക്കം ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെയൊന്നും ഇങ്ങനെയല്ലായിരുന്നു. ഞങ്ങൾ കണ്ടമാനം മണ്ണടിക്കാനുണ്ട്. ആ കുന്ന് മൊത്തം വാഗാട് ദേശീയപാത ഏറ്റെടുത്തിട്ട് ബാക്കി കൂടി കംപ്ലീറ്റ് ഇടിച്ച് ഇവിടെയൊക്കെ കൊണ്ട് നിരത്തി ഇട്ടിട്ട് ലെവലാക്കലാണ് നന്നാവുക. ഇത് ശരിക്ക് ദേശീയപാത നിർമ്മിക്കുമ്പോൾ അത് സ്ലോപ്പായിട്ട് എക്സ്കവേഷൻ ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ്. അവിടെയൊക്കെ ശരിക്ക് നമ്മൾ ദേശീയപാതയ്ക്ക് സ്ഥലം ഏറ്റെടുക്കുമ്പോൾ കുന്നുകൂടി കണക്കിലാക്കിയിട്ട് അത് സ്ലോപ്പായിട്ട് ഇടിക്കുന്ന രീതിയിൽ കുറച്ചുകൂടി ഏരിയ എടുക്കേണ്ടതായിരുന്നു, സ്ഥലം ഏറ്റെടുക്കേണ്ടതായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. കറക്റ്റ് സ്ഥലം മാത്രം ഏറ്റെടുത്തു. ഒരു കുന്ന് കംപ്ലീറ്റ് ഒരൊറ്റ സ്ട്രൈറ്റിൽ ഇടിച്ച് നിരത്തി. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രയാസം ഉണ്ടായത്. അപ്പോൾ കുന്നിയൂർ മലയൊക്കെ കഴിഞ്ഞ് ഇവിടെയും ഒരു അണ്ടർ പാസേജ് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവിടെ അണ്ടർ പാസേജ് അണ്ടർ പാസേജ് വരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള നാട്ടുകാരും കുറേ സമരം ചെയ്തിരുന്നു. അതിന് മുന്നേ ആ സമരത്തിൻ്റെ വീഡിയോ ഒക്കെ നമ്മളെടുത്തു. ഏതാണ്ട് സാങ്ഷൻ ആയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതിൻ്റെ അണ്ടർ പാസേജ് കഴിഞ്ഞ പാടുള്ള സൈഡ് വാൾ, കോൺക്രീറ്റ് വാളൊക്കെ ചെറുതായിട്ട് നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ദേശീയപാത ഒന്ന് രണ്ട് കിലോമീറ്റർ താറ് ചെയ്ത് വിശാലമായ ദേശീയപാതയാണ്. ഇവിടെയൊക്കെ വർക്ക് ചെറുതായ രീതിയിലൊക്കെ നടക്കുന്നുണ്ട്, ചെറിയ രീതിയിൽ. ഇവിടെ ഒരു അണ്ടർ പാസേജ്, വീണ്ടും ഒരു അണ്ടർ പാസേജ്, വീണ്ടും മറ്റൊരു അണ്ടർ പാസേജാണ്. ഇത് നടുവണ്ണൂർ ഉള്ളിയേരി ആ ഭാഗത്തൊക്കെ പാസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു അണ്ടർ പാസേജാണ്. ഇതൊക്കെ സമരം ചെയ്ത് നേടിയെടുത്തതാണ്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് പഴയ ഫ്ലക്സും പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും.
അടുത്തതായി വീണ്ടും ദേശീയപാത ടാറിങ് വിശാലമായി ഒരു ഒന്നര കിലോമീറ്റർ വീണ്ടും ടാറിങ് പൂർത്തിയായിട്ടുള്ള ആറ് വരി പാതയും അതോടൊപ്പം തന്നെ അതിൻ്റെ സർവീസ് റോഡ് കാര്യങ്ങളൊക്കെ ടാറിങ് പൂർത്തിയായിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പം നമ്മൾ കോമത്തുകര എന്നൊക്കെ പറയുന്ന ആ ഒരു ജംഗ്ഷൻ, അതായത് ബാലുശ്ശേരി ഭാഗത്തൊക്കെ പാസ് ചെയ്ത് പോകുന്ന ഒരു റോഡ് ഇതിലെയാണ് കടന്നു പോകുന്നത്. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിശാലമായിട്ടുള്ള ഒരു ഓവർ പാസേജ് ഉണ്ട്. നമ്മളെ നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ ഒരു ഓവർ പാസേജും ബാക്കിയെല്ലാം അണ്ടർ പാസേജുമാണ്. ഇവിടെയൊക്കെ സൈഡ് വാളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കാണിപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്ക് പുരോഗതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടോ കണ്ട കണ്ട അപ്പോൾ നമ്മൾ ബാലുശ്ശേരി ഭാഗം വരെ വാഹനങ്ങൾക്ക്, ബാലുശ്ശേരി നമ്മളെ കോമത്തുകര വരെയുള്ള പ്രദേശങ്ങളിലേക്ക് വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ, കാറുകൾക്ക് മറ്റു വാഹനങ്ങളൊക്കെ സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ സഞ്ചാരയോഗ്യമാക്കിയിട്ട് ദേശീയപാതയെ മാറ്റിയിട്ടുണ്ട്. നേരത്തെ ടൂ വീലർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം പോകാനുള്ളൊരു സംവിധാനം തന്നെ, അതും കംപ്ലീറ്റ് നമുക്ക് നന്ദി വരെ പോകാനുള്ള ഒരു വഴിയുമില്ലായിരുന്നു. ഇവിടെ കാറ് വഴിയും പൂർണ്ണമായും ടാറിങ് പൂർത്തിയായതാണ്. ഇതിൻ്റെ നന്ദി ദേശീയപാതയിൽ പലയിടത്തും ടേണിങ്ങുകൾ വളരെ കുറവാണ്. നന്ദി കൊയിലാണ്ടി ദേശീയപാതയിൽ പരമാവധി ദേശീയപാത നിവർത്തിയിട്ട് തന്നെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ ഒരു ഗുണം നമ്മുടെ നന്ദി കൊയിലാണ്ടി ദേശീയപാതക്കുണ്ട്. ഇടവെള്ളം കണ്ട കിലോമീറ്ററോളം ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് കിടക്കുകയാണ്. ഇതൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. വാഗാടിൻ്റെ പുതിയ വാഹനം, ഭാരത് ബെൻസിൻ്റെ പുതിയ വാഹനമൊക്കെ വാഗഡ് ഇറക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചെങ്ങോട്ടുകാവ് വരെ എത്തി. ചെങ്ങോട്ടുകാവ് അണ്ടർ പാസേജിൻ്റെ ആ ഒരു ഭാഗത്ത് വരെ എത്തി. ഇവിടെയൊക്കെ നല്ല പുരോഗതി വന്നിട്ട് കേട്ടോ. ഈ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തൊക്കെ മണ്ണൊക്കെ അടിച്ച് ഉയർത്തി ഉണ്ടാ. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഒന്ന് വർക്ക് ഈ ഭാഗത്തൊന്ന് സ്പീഡായിട്ടുണ്ട്.
ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ സൈഡ് വാളും വർക്ക് ഏതാണ്ട് കഴിഞ്ഞു. അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റും നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല രീതിയിലുള്ള മാറ്റം ഈ ചെങ്ങോട്ടുകാവ് പ്രദേശത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. എവിടെ നിന്നൊക്കെയാ മണ്ണൊക്കെ വാകാട് അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ ഇനിയും കണ്ടമാനം മണ്ണ് ആവശ്യമുണ്ട്. നമ്മളെ അണ്ടർ പാസേജുമായിട്ട് ലിങ്ക് ചെയ്യാൻ ഒരുപാട് മണ്ണ് ഇനിയും ആവശ്യമുണ്ട്. എന്തായാലും നല്ല രീതിയിലുള്ള വർക്ക് പുരോഗതിയാണ് നമുക്ക് ചെങ്ങോട്ടുകാവ് എന്നുള്ള കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ ചെങ്ങോട്ടുകാവ് ലക്ഷ്യസ്ഥാനം വരെ എത്തി. അപ്പം നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും. ഇവിടെ നിന്ന് അങ്ങോട്ട് മറ്റൊരു പാർട്ടായിട്ട് ദേശീയപാതയുടെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകൂ. അതേപോലെ നിങ്ങളെ കമൻറ്റും അതോടൊപ്പം തന്നെ പരമാവധി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.